Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ മോമോസ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റാണിത്. അപ്പൊ ഇതിന്റെ കൂടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചട്നി കൂടിയുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ ഒരു 200 ഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. അപ്പൊ അതൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. അതൊന്ന് കുക്കറിലിട്ടിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് അതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ഈ ചപ്പാത്തി മാവൊക്കെ കുഴക്കുമല്ലോ, ആ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ഈ മോമോസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഗോതമ്പ് മാവിലായാലും ചെയ്യാവുന്നതാണ്. പക്ഷേ മൈദാ മാവിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. അപ്പൊ അതുകൊണ്ട് മൈദാ മാവ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പൊ മാവ് ഇവിടെ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തന്നെ മൂടി വെക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. അതിനുശേഷം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് സബോളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അതുപോലെ തന്നെ അരിഞ്ഞിട്ടുള്ള ഒരു ചെറിയ ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അര കപ്പ് വീതമാണ് ഓരോന്നും എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ അരിഞ്ഞിട്ടുള്ള കാബേജ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കുള്ള എല്ലാ സാധനങ്ങളും ചെറുതായി അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ഇതുപോലെ വേവിച്ചെടുത്ത ചിക്കന് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പൊ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 ചെറുതായി അരിഞ്ഞിട്ടുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ഇല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്തതായാലും മതി കേട്ടോ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 3/4 ടീസ്പൂൺ മുളക് പൊടിയാണ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര കപ്പ് മല്ലിയിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോ കൈപ്പിടിയിൽ ഇങ്ങനെ ഒതുങ്ങുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് മാവൊന്ന് പരത്തിയെടുക്കണം. ഓരോ ഉരുളകളാക്കി എടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് പരത്തിയെടുക്കണം. അങ്ങനെ വലുപ്പമൊന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്കതൊന്ന് പരത്തിയെടുക്കേണ്ടതുള്ളൂ. കുറച്ച് തിന്നായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ചപ്പാത്തിയൊക്കെ പോലെ തന്നെ കുറച്ച് തിന്നായിട്ട് നമുക്കതൊന്ന് പരത്തിയെടുക്കാം.
കറണ്ട് പോയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ നമ്മുടെ മൈദമാവ് ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു അടപ്പ് വെച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാനിവിടെ രണ്ടെണ്ണായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഒരു ടീസ്പൂൺ ഫില്ലിങ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞെടുക്കണം. പതുക്കെ പതുക്കെ ഞൊറിഞ്ഞെടുത്താൽ മതി. ഞാനത് സ്പീഡാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഏത് സൈഡിലേക്കാണോ ഞൊറിഞ്ഞെടുക്കുന്നത് ആ സൈഡിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മോമോസ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. അപ്പൊ ഞാൻ അതുപോലെ തന്നെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മോമോസ് ഇവിടെ ഫില്ലിംഗ് ഒക്കെ നിറച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. നമ്മൾ ആവി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കേണ്ടതാണ്. അപ്പൊ ഞാനിവിടെ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലായാലും മതി. അന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി ഓരോ മോമോസ് അതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പൊ ഞാനിത് 2 തവണയായിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടി ഒപ്പം വെച്ച് കൊടുത്താൽ മേലക്ക് മേലെ വെച്ച് കൊടുത്ത് ഒട്ടിപ്പിടിക്കും. അപ്പൊ അതുകൊണ്ട് 2 തവണയായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഒരു 10 മിനിറ്റ് മതിയിട്ടാ നമുക്ക് ഈ ഒരു മോമോസ് നമുക്ക് വെന്ത് കിട്ടാനായിട്ട്. 10 മിനിറ്റോടെ നമ്മളെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് അടുത്തതും കൂടി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഞാനിവിടെ ഒരു ചട്നി തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ ഒരു 6 വറ്റൽമുളക് ചുടുവെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ ഒരു വലിയ തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. 6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പൊ അതിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ മോമോസും സ്പെഷ്യൽ ആയിട്ടുള്ള ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണിത്. അപ്പൊ കുറഞ്ഞ ചേരുവയിൽ നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ ഒരു ചിക്കൻ മോമോസും ചട്നിയും. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണം. അപ്പൊ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ വരെ നമുക്ക് വീണ്ടും കാണാം. Thank.